Kochi യിലെ ഫ്ളാറ്റിൽ നിന്ന് 3 വർഷം മുമ്പ് വീണ് മരിച്ച മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് അച്ഛൻ. Kochi ശാന്തി തോട്ടേക്കാട് എസ്റ്റേറ്റ് ഫ്ളാറ്റിലെ ഐറിൻ റോയിയുടെ മരണത്തിലാണ് അച്ഛൻ റോയി ബന്ധുവിനെ സംശയിക്കുന്നത്. സംഭവത്തിൽ പോലീസ് പുനരന്വേഷണം തുടങ്ങി. 2021 ഓഗസ്റ്റിലാണ് ചാലക്കുടി സ്വദേശി റോയിയുടെ മകൾ ഐറിൻ റോയി ഫ്ളാറ്റിലെ 10-ാം നിലയിൽ നിന്ന് വീണ് മരിക്കുന്നത്. 18 വയസ്സുകാരിയായ ഐറിൻ ഫ്ളാറ്റിൽ നിന്നും തെന്നി വീണ് മരിച്ചെന്നായിരുന്നു പോലീസ് നിഗമനം. എന്നാൽ ഐറിന്റെ മരണത്തിൽ ബന്ധുവായ പെൺകുട്ടിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് പിതാവ്. ഫ്ളാറ്റിന്റെ 10-ാം നിലയിലെ ടെറസിൽ സഹോദരനൊപ്പം നടക്കുന്നതിനിടെ കാൽ വഴുതി വീണെന്നായിരുന്നു ആരോപണം. എന്നാൽ തന്റെ ബന്ധുവായ പെൺകുട്ടിയുമായി ഉണ്ടായ തർക്കത്തിനിടെ മകളെ തള്ളിയിടുകയായിരുന്നുവെന്ന സംശയത്തിലാണ് റോയ്. ഐറിന്റെ മരണശേഷം ആരോപണ വിധേയയായ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നുവെന്നും ഉയർന്ന ശമ്പളമുള്ള ജോലി ഉണ്ടായിരുന്നിട്ടും പെൺകുട്ടി വളരെ പെട്ടെന്ന് വിദേശത്തേക്ക് പോയെന്നും റോയി ആരോപിക്കുന്നു. Kochi കമ്മീഷണർക്കാണ് റോയി പരാതി നൽകിയത്. പുനരന്വേഷണം തുടങ്ങിയ Kochi പോലീസ് വിദേശത്തുള്ള ആരോപണ വിധേയയായ പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. വിദേശത്ത് നിന്നും പെൺകുട്ടിയെ ഇതുവരെ വിളിച്ചു വരുത്തിയിട്ടില്ല. റോയി ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും വിശദമായി അന്വേഷിച്ച് ഉടൻ കുറ്റപത്രം നൽകുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.